ഹായ് ഓൾ, നമ്മളിവിടെ കാണാൻ പോകുന്നത് ഓൺലൈൻ ബിസിനസ്സിൻ്റെ പവർ എന്താണ്, Benefits എന്തൊക്കെയാണെന്നുള്ളതാണ്. Additional income, low or no investment, personal development, no additional qualification or experience required, incentives and affiliate discount for quality products. Enjoy time freedom, location freedom and financial freedom. Supportive community with certified trainers. Certified ട്രെയിനേഴ്സിൻ്റെ കീഴിൽ നമുക്ക് ട്രെയിനിങ്സ് അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ മൈൻഡ് സെറ്റുമായിട്ട് മാച്ച് ചെയ്യുന്ന ഒരു സപ്പോർട്ടീവ് കമ്മ്യൂണിറ്റി കൂടി നമുക്ക് ഈ ഒരു ബിസിനസ്സിലൂടെ ലഭിക്കുന്നുണ്ട്. റെക്കഗ്നിഷൻ ഫോർ ക്വാളിഫയേഴ്സ്. ക്വാളിഫൈ ചെയ്യുന്ന ആൾക്കാരെ ഒരു വലിയ ഓഡിയൻസിൻ്റെ മുന്നിൽ വെച്ചിട്ട് റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യം age 18 above, basic knowledge in social media, smartphone with good internet connection. നിങ്ങളൊരു കമ്പനിയായി അസോസിയേറ്റ് ചെയ്ത് ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പം success depends on your effort. നിങ്ങളുടെ എഫേർട്ടിലാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. മാർക്കറ്റ് കണ്ടീഷൻസ് അതുപോലെ നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ സക്സസ് വരുന്നത്. നിങ്ങൾ അസോസിയേറ്റ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഓൺലൈൻ ബിസിനസ് ഓപ്പർച്യൂണിറ്റി, ആ ഒരു പ്ലാറ്റ്ഫോം, ആ ഒരു കമ്പനീനെ കുറിച്ചിട്ട് നന്നായിട്ട് ഡിസ്കവർ ചെയ്തതിന് ശേഷം മാത്രം ജോയിൻ ചെയ്യുക. ഇനിയിപ്പം ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി പ്ലാറ്റ്ഫോമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ എൻ്റെ കൂടെ ജോയിൻ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസിന് WhatsApp ചെയ്യുക. എൻ്റെ പേരും നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. Thank you.